السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരലോകത്ത് മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിച്ച ഭവനമാണ് സ്വർഗവും നരകവും. അള്ളാഹുവിനെ അനുസരിച്ച് ഇബാദത്തുകൾ ചെയ്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് അള്ളാഹു നൽകുന്ന സന്തോഷത്തിൻ്റെ വീടാണ് സ്വർഗമെന്നുള്ളത്. നേരെ മറിച്ച് അള്ളാഹുവിന് തിന്മ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് നൽകുന്ന അതികഠിനമായ ഭയാനകത നിറഞ്ഞ ഗേഹമാണ് നരകമെന്നുള്ളത്. നരകത്തിൽ വിറക് കൊള്ളിയായി വെക്കുന്നത് മനുഷ്യരെയാണെന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹിൻ്റെ ഖുർആൻ പറയാണ്, വഖൂദു ഹന്നാസു വൽ ഹിജാറ. തീർച്ചയായും നരകത്തിലുള്ള വിറക് എന്ന് പറയുന്നത് അന്നാസു വൽ ഹിജാറ, അത് മനുഷ്യരും കല്ലുകളുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, മേറാജിൻ്റെ രാത്രിയിൽ സ്വർഗവും നരകവും കണ്ടപ്പോൾ നരകത്തിലേറ്റവും കൂടുതലുള്ളത് സ്ത്രീകളെയാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രവാചകരുടെ ഇബ്രാഹിം എന്ന് പറയുന്ന പൊന്നുമകൻ മരണപ്പെട്ടപ്പോൾ സ്വാഭാവികമായി അവിടെ സൂര്യഗ്രഹണമുണ്ടായി. എന്നാൽ ജനങ്ങൾ പറഞ്ഞു നടക്കാൻ തുടങ്ങി, നബിയുടെ മകൻ്റെ വിയോഗത്താലാണ് സൂര്യൻ പോലും ദുഃഖിച്ചത്, അതുകൊണ്ടാണ് അവിടെ സൂര്യഗ്രഹണമുണ്ടായത് എന്ന് അവിടെയുള്ള ജനങ്ങൾ പറയാൻ തുടങ്ങി. ആ സമയത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളെയും കൂട്ടി സൂര്യഗ്രഹണ നിസ്കാരം നിസ്കരിക്കുകയും അതിനുശേഷം മിമ്പറിൽ കയറി അള്ളാഹിന്റെ റസൂൽ സഹാബാക്കളോട് പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല. ഓ സഹാബ, തീർച്ചയായും സൂര്യനും ചന്ദ്രനും ആയത്താനി മിൻ ആയാത്തില്ല, അള്ളാഹിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. ലാ യുഖ്സഫാനി ലിമൗതി അഹദിൻ, ഒരാളുടെ മരണത്തെയും ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രഹണം ബാധിക്കുകയില്ല. മാത്രമല്ല വലാലി ഹയാത്തിഹി, ഒരാളുടെ ജീവിതവുമായോ ഒരാളുടെ മരണമായിട്ടോ ബന്ധപ്പെടുന്നതല്ല ഗ്രഹണമെന്ന് പറയുന്നത്. ഫൈദാ റഅയ്തും ദാലിക, നിങ്ങൾ സൂര്യഗ്രഹണം കണ്ടാൽ, ഗ്രഹണം കണ്ടു കഴിഞ്ഞാൽ ഫദ്കുറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഒരുപാട് ഓർക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ആ സമയത്ത് ഖാലു, സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹിന്റെ റസൂലെ, റഅയ്നാക തനാവൽത ഫീ മഖാമിക ഹാദാ. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, റസൂലേ, റസൂലുള്ള നിസ്കരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിസ്കാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ മുമ്പിലേക്ക് കൈനീട്ടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചപ്പോൾ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഇന്നി റഅയ്തു ഇന്നി ഉരീത്തുൽ ജന്ന, എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു സഹാബ. ഫതനാവൽതു മിൻഹാ ഉൻഖൂദൻ, ആ സമയത്ത് സ്വർഗത്തിൽ നിന്ന് ഒരു മുന്തിരി എനിക്ക് കാണിക്കപ്പെട്ടു, അതെനിക്ക് കിട്ടപ്പെട്ടിട്ടുണ്ട്, അതെനിക്ക് കാണിക്കപ്പെട്ടിട്ടുണ്ട്. വലൗ അഖദ്തുഹു, ഞാനെങ്ങാനും ആ മുന്തിരിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ, ആ പഴത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ, ല അക്കൽതു മിൻഹു, അതിൽ നിന്ന് നിങ്ങളെങ്ങാനും തിന്നിട്ടുണ്ടെങ്കിൽ, മാ ബഖിയത്ത് ദുന്യ, ദുന്യാവിലുള്ള എല്ലാത്തിനേക്കാളും അത് മതി, ഇനി പിന്നെ അവനിക്ക് ഭക്ഷണമേ വേണ്ട, ദുനിയാവിലുള്ളതിനേക്കാൾ എല്ലാം അത് മതി എന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അത്രത്തോളം മഹത്വമാണ് സ്വർഗത്തിലെ ഒരു പഴത്തിന് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെ വിവരിച്ചു കൊടുക്കും, പറയാണ്, വറഅയ്തുന്നാറ, ഞാൻ നരകത്തെ കണ്ടു. ഫലം അറകൽ യൗമി മൻളറൻ അഫ്ലൗ, ഇതിനേക്കാൾ ഏറ്റവും നീചമായൊരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ പറയാൻ, വറഅയ്തു അക്സറ അഹ്ലിഹൻ നിസാ, ഞാൻ കണ്ടത് ആ നരകാവകാശികളിൽ ഏറ്റവും അധികരിച്ചത് കണ്ടത് അന്നിസാ, സ്ത്രീകളെയാണ് എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് സഹാബാക്കൾ ചോദിച്ചു, ഖാലു, അവർ ചോദിച്ചു, ലിമയാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്തുകൊണ്ടാണ് ഇത്രത്തോളം സ്ത്രീകൾ ഇങ്ങനെ നരകത്തിൽ കടക്കാൻ കാരണമെന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചപ്പോൾ സഹാബാക്കളോട് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ബികുഫ്രിഹിന്ന, അവരുടെ കുഫർ കൊണ്ടാണ്. ഖാല, ആ സമയത്തും സഹാബാക്കൾ ചോദിച്ചു, അയക്ഫുർന ബില്ലാഹി അസ്സ വജൽ, അള്ളാഹിനെ കൊണ്ട് നിഷേധം കാണിക്കുന്നവരാണോ അഥവാ കാഫിര്യങ്ങളാണോ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണോ എന്ന് ചോദിച്ച സമയത്ത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതൊന്നുമല്ല, മറിച്ച് വലാകിൻ യക്ഫുർനൽ അശീറ, അവർ അവരുടെ ഭർത്താക്കന്മാരോട് നിഷേധം കാണിക്കുന്നു, അവർ ഭർത്താക്കന്മാർ പറയുന്നത് അനുസരിക്കാത്തവരാണ് എന്ന് അള്ളാഹിന്റെ റസൂൽ പറയാൻ. വയക്ഫുർനൽ ഇഹ്സാൻ, അതേപോലെ തന്നെ ഭർത്താക്കന്മാർ നല്ലത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും അതൊന്നും ഒരു ഗൗനിക്കാതെ, ഗൗരവമായി എടുക്കാതെ, അതിനൊന്നും ഒരു സന്തോഷം കാണിക്കാത്ത ഭാര്യമാരുണ്ടല്ലോ, അവരാണ് ഏറ്റവും കൂടുതൽ നരകത്തിലുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു ഉപമ പറയാൻ, ലൗ അഹ്സൻത ഇലാ ഇഹ്ദാഹിന്ന അദ്ദഹ്റ കുല്ല, ഒരു വർഷം മുഴുവനും നിങ്ങൾ അവർക്ക് വേണ്ടി നന്മ ചെയ്തു, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു, അവർക്ക് വാങ്ങിക്കൊടുത്തു, അതേപോലെ തന്നെ അവരെ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു, അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരു വർഷം ചെയ്തു. സുമ്മ റഅത് മിൻക ശൈഅൻ, ആ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് ഒരുപാട് കാലം നിങ്ങൾക്ക് വേണ്ടി നന്മയൊക്കെ ചെയ്ത് നന്മയൊക്കെ ചെയ്ത നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരു അപാകത കണ്ടാൽ, അതാണ് അള്ളാഹു റസൂൽ പറയുന്നത്, സുമ്മ റഅത് മിൻക ശൈഅ, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു അപാകത കണ്ടു കഴിഞ്ഞാൽ, ഖാലത്ത്, അവൾ പറയും, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, നിങ്ങളിൽ നിന്ന് ഇതേവരെ ഒരു നല്ല കാര്യം കിട്ടിയിട്ടില്ലല്ലോ എന്ന് അവർ പറയും. അങ്ങനെയുള്ള പെണ്ണാണ് നരകത്തിൽ ഏറ്റവും കൂടുതലെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, മഹാനായ അബ്ദുല്ലാഹു ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നമ്മളൊക്കെ ഒന്നിരുന്ന് ചിന്തിക്കേണ്ടതാണ്. നമുക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത്, നമുക്ക് വേണ്ടിയാണ് അവർ ചെലവിന് തരുന്നത്. ആ ചെലവിന് തരുന്ന അതേപോലെ നമുക്ക് വേണ്ടി ജീവിക്കുന്ന നമ്മുടെ ഭർത്താക്കന്മാർ നമ്മൾ കുറ്റം പറയരുത്. എന്തെങ്കിലും ഒരു സാധനം നമ്മൾക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ നിങ്ങളെനിക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തന്നിനോ എന്ന് നമ്മളവരെ കുറ്റം പറയരുത്. ഒരിക്കൽ ഫാത്തിമ ബീവിക്ക് ഗർഭിണിയായിരിക്കെ റുമാൻ തിന്നാൻ വല്ലാത്ത ആഗ്രഹമുണ്ടായി. അത് തൻ്റെ പ്രിയതമനായ അലിയാര് തങ്ങളോട് പറയുകയും അലിയാര് തങ്ങളത് വാങ്ങാൻ കടയിൽ പോയി അത് വാങ്ങുകയും തിരിച്ചു വരുന്ന സമയത്ത് ഒരു യാചകൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ റുമാൻ, അവരുടെ സ്നേഹം എനിക്ക് കാണണമെന്ന അതിയായ ആഗ്രഹം മനസ്സിലുണ്ടായിരിക്കെ തന്നെ ആ ഒരു റുമാൻ എടുത്തുകൊണ്ട് ആ യാചകന് കൊടുക്കുകയാണ്. അങ്ങനെ യാചകന് കൊടുത്ത് യാചകൻ ഭക്ഷിച്ചു പോവുകയും മഹാനവറുകൾ വീട്ടിലേക്ക് വന്ന് വീടിൻ്റെ കതക് മുട്ടുകയും അങ്ങനെ സന്തോഷത്തോടുകൂടെ ഫാത്തിമ ബീവി വരികയാണ്. കാരണം റുമാൻ തിന്നാൻ വല്ലാത്ത ആഗ്രഹമായിരുന്നു. അങ്ങനെ വാതിൽ തുറന്നു നോക്കുമ്പോൾ കയ്യിലൊന്നും കാണുന്നില്ല. ആ സമയത്ത് അലിയാർ തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ റുമാൻ വാങ്ങി വരുന്ന സമയത്ത് വരുന്ന വഴിയിലൊരു യാചകനെ കണ്ടു. ഒന്നും കഴിക്കാതെ വല്ലാതെ പട്ടിണിയായി കിടക്കുന്ന ആ മനുഷ്യനെ കണ്ടപ്പോൾ ആ മനുഷ്യൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഞാനത് കൊടുത്തു. എന്നോട് ദേഷ്യപ്പെടല്ലേ ഫാത്തിമ എന്ന് അലിയാർ തങ്ങൾ പറഞ്ഞപ്പോൾ അലിയാർ തങ്ങളോട് ഫാത്തിമ ബീവി പറഞ്ഞു, അലിയാരെ, നിങ്ങൾ ആ ആപ്പിൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചില്ലേ, അതാണ് ഞാൻ തിന്നുന്നതിനേക്കാൾ എനിക്ക് നൂറിരട്ടി സന്തോഷം ഉള്ളത് എന്ന് അലിയാർ തങ്ങളോട് ഫാത്തിമ ബീവി പറയാൻ. പ്രിയമുള്ളവരെ, ഇതാണ് യഥാർത്ഥ ഭാര്യമാർ. നമ്മൾ ഇങ്ങനെയാവണം. നാം എന്തെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞാൽ ഒന്നുകിൽ അത് മറന്നുപോയാലോ അല്ലെങ്കിൽ അതിൻ്റെ കാശില്ലെങ്കിൽ അവരുടെ മേൽ കുതിര കയറാതെ സാരമില്ല, പൈസ ഉണ്ടാകുമ്പോൾ വാങ്ങിത്തന്നാൽ മതി എന്ന് പറയുന്ന നല്ല ഭാര്യയാകണം. അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ പ്രയാസങ്ങളാകണം. അവരുടെ പ്രതിസന്ധികൾ നമ്മുടെ പ്രതിസന്ധിയാകണം. നമ്മുടെ വീടുകളിൽ കല്യാണമെത്തുമ്പോൾ, നമ്മുടെ മക്കളുടെ കല്യാണമെത്തുമ്പോൾ നമ്മളും സഹായിക്കാൻ തുനിയണം. അല്ലാതെ എൻ്റെ മകളെ കെട്ടിക്കേണ്ടത് ഒരു ഉപ്പാൻ്റെ കടമയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളെല്ലാ സ്വർണവും ഇട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരു സ്വർണം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരിയും കൊടുക്കാതെ എത്രയോ സ്ത്രീകളെ നമ്മൾക്കറിയാം. അത് നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. പ്രിയമുള്ളവരെ, അത് നാം ആലോചിക്കേണ്ടതാണ്. രണ്ടാമത്തെ കാരണമാണ് ശാപവാക്കുകൾ അധികരിക്കുക എന്നുള്ളത്. അത് സ്ത്രീകൾ നരകത്തിൽ കടക്കാൻ കാരണമാണ് എന്ന് അള്ളാന്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. നമ്മുടെ മക്കൾ തെറ്റുകൾ ചെയ്യുമ്പോൾ, അതുപോലെ നമുക്കിഷ്ടമില്ലാത്തത് ആളുകൾ പറയുമ്പോഴൊക്കെ അവരെ ശപിക്കുന്നൊരവസ്ഥയുണ്ടാകരുത്. അതുകൊണ്ട് സഹോദരിമാർ കൂടുതൽ അമലുകൾ ചെയ്ത് അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക. മഹദിയായ സൈനബ് റളിയല്ലാഹു അൻഹ പറയാൻ, ഖത്തബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ ഒരിക്കൽ നമ്മളോട് പറഞ്ഞു, യാ മഅ്ശറൻ നിസാ, ഓ സ്ത്രീ ജനങ്ങളെ, തസദ്ദഖന, നിങ്ങൾ സ്വദഖ കൊടുക്കണം, നിങ്ങൾ നല്ലോണം സദഖ ചെയ്യണം. വലൗ മിൻ ഹുല്ലീകിന്ന, നിങ്ങളുടെ ആഭര ആഭരണത്തിൽ നിന്നാണെങ്കിലും ശരി. കാരണം ഫ ഇന്ന കുന്ന അക്സറ അഹ്ലി ജഹന്നമ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നരകത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് സ്ത്രീകളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരിമാർ അള്ളാഹുവിന് വേണ്ടി ഒരുപാട് അമലുകൾ ചെയ്ത് ജീവിക്കുക. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾക്കൊക്കെ സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.